പ്രിയമുള്ള സുഹൃത്തുക്കളെ, മഴയ്ക്ക് വേണ്ടിയിട്ട് കേരളത്തിൽ മുസ്ലിം ദേവാലയങ്ങളിലും ഹിന്ദു ക്ഷേത്രങ്ങളിലും പ്രാർത്ഥനകൾ നടത്തിയിരിക്കുകയാണ്. കേരളത്തിൽ അതികഠിനമായ ചൂടാണ്. രാത്രി വരെ 32, 33 ഡിഗ്രി സെൽഷ്യസ്. പല കാരണങ്ങളുണ്ട്. അതിൽ മനുഷ്യർ വരുത്തിവെച്ച കാരണങ്ങളും ഒരുപാടുണ്ട്. മലയൊക്കെ ഇടിച്ചു പൊളിച്ച് കോൺക്രീറ്റ് സൗധങ്ങൾ പണിത് ബാത്റൂമിൽ പോകാൻ വരെ കാർ ഉപയോഗിച്ച് അങ്ങനെ അങ്ങനെ കാടെല്ലാം വെട്ടിത്തെളിച്ച് നമ്മുടെ മഴയെ നമ്മൾ വിരട്ടി ഓടിച്ചു. അതികഠിനമായ ചൂട്. ഒരിക്കൽ അതികഠിനമായ മഴ വന്നു. പകരം ഇപ്പോൾ അതൊക്കെ അവിടെ നിൽക്കട്ടെ. മൂന്നാം ക്ലാസ് വിദ്യാർത്ഥിക്ക് പോലും അറിയാം എങ്ങനെയാണ് മഴ പെയ്യുന്നു എന്ന്. പത്തനംതിട്ട ഒരു സലഫി മസ്ജിദിൽ മഴയ്ക്ക് വേണ്ടി കൈയുയർത്തി പ്രാർത്ഥന നടന്നു. പ്രാർത്ഥിച്ചാൽ മഴ പെയ്യുമോ? ഒരു മണി അരി, ഒരു തുള്ളി വെള്ളം ആരെങ്കിലും പ്രാർത്ഥിച്ച് ഉണ്ടാക്കി കാണിച്ചാൽ അവർ ഏതു ദൈവത്തെയാണോ പ്രാർത്ഥിച്ചത് ആ ദൈവത്തിൽ വിശ്വസിക്കാൻ ഉപാധികളൊന്നുമില്ലാതെ ഞാൻ തയ്യാറാണ്. നടക്കില്ല, നടന്ന ചരിത്രമില്ല, ഇനി ഒട്ടും നടക്കത്തുമില്ല. അപ്പോഴ് ഇതുമായി ബന്ധപ്പെട്ട് ഈ പ്രാർത്ഥന എന്താണ്, എന്തുകൊണ്ട് പ്രാർത്ഥിക്കുന്നു, ഇവർ പ്രാർത്ഥിക്കാനുണ്ടായ ചേതോ വികാരങ്ങൾ എന്താണ്, നമുക്കൊന്ന് പരിശോധിക്കാം. ഞാൻ തൽക്കാലം ഇതിന് ആസ്പദമാക്കുന്നത് മുസ്ലിം പ്രാർത്ഥനയെക്കുറിച്ചാണ്. ഹിന്ദു പ്രാർത്ഥനയ്ക്കും ഏകദേശം ഇതേ നിയമങ്ങളൊക്കെ തന്നെ ബാധകമാണ്. എല്ലാ ദൈവങ്ങൾക്കും മഴ പ്രാർത്ഥന ഒരേപോലെയാണ്. അപ്പം ഖുർആനിലും ഹദീസിലും ഒക്കെ പറയുന്നത് മഴ അള്ളാഹുവിൻ്റെ അനുഗ്രഹമാണ്. അനുഗ്രഹമാണെങ്കിൽ എപ്പോഴും അത് ചൊരിയുന്നതിൽ നിന്ന് അള്ളാഹുവിനെ തടയുന്നത് എന്താണ്? അള്ളാഹുവിനെ പ്രാർത്ഥിച്ചിട്ട് വേണോ നമുക്ക് ഇനിയും മഴ ലഭിക്കാൻ? അനുഗ്രഹം നിർലോഭം മഴയായിട്ട് തരാൻ എന്താണ് ഇത്ര തടസ്സം? ആരാണ് തടസ്സം? അതിന് കാരണങ്ങൾ പറയുന്നുണ്ട്.
നിങ്ങൾ സക്കാത്ത് നൽകിയില്ലെങ്കിൽ മഴ ലഭിക്കില്ല പോലും. സക്കാത്ത് ആരാ നൽകേണ്ടത്? ധനാഢ്യന്മാരാണ്, ധനം സമ്പാദിച്ചവരാണ്. അത് ജനസഞ്ചയത്തിൽ വളരെ അപൂർവം വരുന്ന ആളുകളാണ്. അവർ സക്കാത്ത് കൊടുത്തില്ലെങ്കിൽ സക്കാത്ത് വാങ്ങാൻ വിധിക്കപ്പെട്ട പാവങ്ങളെ മഴയില്ലാതെ കൂടെ എൻ്റെ അള്ളാഹു നീ ഇങ്ങനെ പീഡിപ്പിക്കരുതെന്നാണ് എനിക്ക് പ്രാർത്ഥിക്കാനുള്ളത്. ബുഖാരി പറയുന്നത്, ഹദീസിലൂടെ പറയുന്നത്, അവൻ്റെ വിലക്കുകളെ നിങ്ങൾ ലംഘിച്ചാൽ തീർച്ചയായിട്ടും അവൻ നിങ്ങൾക്ക് വരൾച്ച തരും. അതായത് മഴ പെയ്യാതെ നാട്ടിൽ വരൾച്ചയുണ്ടാകുന്നത് അവൻ്റെ വിധിവിലക്കുകൾ ഒരുപാടുണ്ട്. മദ്യപിക്കരുത്, ചൂതാടരുത്, പരസ്ത്രീ ഗമനം നടത്താൻ പാടില്ല, അങ്ങനെ അങ്ങനെ ഇതൊക്കെ നല്ല കാര്യമാണ്. ഇതൊക്കെ ലംഘിച്ചു കഴിഞ്ഞാൽ അതിന് ശിക്ഷിക്കുക എന്നുള്ളത് ഈ ഭൂമിയിലാണ്. ഒരുപാട് ശിക്ഷ അങ്ങ് സ്വർഗത്തിലാണെങ്കിൽ ഇതിന് ഇത്തരം കാര്യങ്ങൾ വിധിവിലക്കുകൾ ലംഘിച്ചു കഴിഞ്ഞാൽ അള്ളാഹുവിന് ഉടനെ ശിക്ഷിച്ചേ മതിയാവൂ. ഇവിടെ മഴ തരാതെ വരൾച്ചയുണ്ടാക്കി. പിന്നെ മറ്റൊരു ഹദീസ് പറയുന്നത്, ഈ വരൾച്ചയിൽ മൃഗങ്ങൾ വളരെ പ്രയാസപ്പെട്ടുകൊണ്ട്, ഇപ്പം വനത്തിലെ മൃഗങ്ങളൊക്കെ നാട്ടിലേക്ക് കുടിയേറി പാർക്കാൻ തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ കാട്ടിൽ നിന്ന് വന്നവരാണ്, അതിന് വേറെ കാരണങ്ങളുണ്ടായിരുന്നു. ഇപ്പം കാട്ടിൽ നിന്ന് മൃഗങ്ങൾ നാട്ടിലേക്ക് വരാൻ ഒരുപാട് ഒരുപാട് കാരണങ്ങളുണ്ട്. ആ മൃഗങ്ങളൊക്കെ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കും പോലും ഈ മുടിഞ്ഞ മനുഷ്യർ കാരണമാണ്, അവരുടെ തെറ്റായ ചെയ്തികൾ കാരണമാണ് ഞങ്ങൾക്ക് കൂടി ഈ വരൾച്ച അനുഭവിക്കേണ്ടി വന്നതെന്ന് മൃഗങ്ങൾ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കും പോലും. അപ്പം മൃഗങ്ങളും പ്രാർത്ഥിക്കും എന്ന് മനസ്സിലായല്ലോ, മൃഗങ്ങളൊക്കെ പ്രാർത്ഥിക്കുമെന്ന് മനസ്സിലായല്ലോ. പ്രാർത്ഥനയുടെ രൂപവും ഭാവവും മട്ടും രീതിയുമൊക്കെ നിങ്ങൾക്ക് മനസ്സിലാകുമെന്ന് കരുതുന്നു. ഈമാനും തഖ്വയും കാത്തു സൂക്ഷിക്കുന്ന നാട്ടിൽ അള്ളാഹു ഭൂമിയിൽ അങ്ങേയറ്റം മഴ പെയ്യിക്കുമെന്നാണ്. ഇപ്പൊ ചിറാപുഞ്ചിയിൽ ഏറ്റവും കൂടുതൽ മഴ പെയ്യുമെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അവിടെ ഈ തഖ്വയും ഈമാനും ഒക്കെ എത്രത്തോളം ഉണ്ട് എന്നത് ഒരു പഠന വിധേയമാക്കേണ്ടതുണ്ട്. അപ്പം മഞ്ഞു പെയ്യുന്ന നാട്, അവിടെയൊക്കെ ഈ തഖ്വയും ഈമാനുമൊക്കെ മഴ പോലെ അങ്ങ് നിർലോഭം പെയ്തുകൊണ്ടിരിക്കുകയാണോ? അല്ല എന്നാണ് എൻ്റെ അറിവ്. എൻ്റെ അറിവ് അക്കാര്യത്തിൽ തെറ്റുണ്ടെന്ന് ഞാൻ കരുതുന്നില്ല. പിന്നെ അലി നമ്മുടെ നബിയുടെ മരുമകനും അനിയനും, അദ്ദേഹം പറഞ്ഞു, പാപം നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ അത് കാരണം വരൾച്ച വരും.
പാപം ചെയ്യാതിരിക്കുകയാണെങ്കിൽ വരൾച്ച ഉണ്ടാവില്ല. അപ്പൊ കേരളത്തിൽ ഇപ്പോൾ ഈ പത്തനംതിട്ട സലഫി മസ്ജിദിൽ പ്രാർത്ഥിച്ചവർ ഉൾപ്പെടെ പാപം ചെയ്തിട്ടാണ്. പിന്നെ ഈ സലഫികൾ ഭയങ്കരമായ പുരോഗമനവാദികളെന്നാണ് വീമ്പിളക്കുന്നത്. അവന്മാർ തന്നെയാണ് ഈ കാടൻ സമ്പ്രദായം ജനശ്രദ്ധ പിടിച്ചു പറ്റാൻ വേണ്ടിയിട്ട് ഇപ്പോൾ എടുത്തിരിക്കുന്നു എന്ന്. അപ്പം മഴയ്ക്ക് പ്രാർത്ഥിക്കുമ്പോൾ മൈതാനത്ത് ആളുകളെ കൂട്ടി പെരുന്നാൾ നിസ്കരിക്കുന്നത് പോലെ കൈ മുകളിലോട്ട് ഉയർത്തണം. എന്തിനാണ് ഈ കൈ മുകളിലോട്ട് ഉയർത്തുന്നത്? മനുഷ്യൻ്റെ വികാര വിക്ഷോഭങ്ങളുടെയും പ്രയാസങ്ങളുടെയും കാരണം കൊണ്ട് ഉയർത്തിപ്പോകുന്ന കൈയാണ്. അല്ലാതെ എന്താണ് ഈ ദൈവത്തിന് ഈ കൈ ഉയർത്തിയാൽ ഒരു പ്രത്യേകത ഉണ്ടാകാൻ പോകുന്നത്, ശ്രദ്ധ പിടിച്ചു പറ്റുന്നത്? എനിക്ക് മനസ്സിലാകുന്നില്ല. കൈ ഉയർത്തിയാലെന്ത്, ഉയർത്തിയാലെന്ത്, താഴ്ത്തിയാലെന്ത്, നീട്ടിയാലെന്ത്, എന്താ ഇതെന്നൊക്കെയാണ് എനിക്ക് മനസ്സിലാകാത്ത കാര്യം. പിന്നെ നബി ജീവിച്ചിരിക്കുമ്പോൾ അദ്ദേഹമാണ് ഈ മഴ പ്രാർത്ഥനയ്ക്ക് വേണ്ടി നേതൃത്വം നൽകിയത്. അപ്പം അദ്ദേഹത്തിൻ്റെ കാലഘട്ടത്തിലും വരൾച്ച ഉണ്ടായിരുന്നു. അപ്പം അദ്ദേഹവും കൂട്ടാളികളും പാപം ചെയ്തിട്ടാണോ? അങ്ങനെയൊന്നും ചോദിക്കരുത്. എന്തായാലും നബി കൈ ഉയർത്തി മൈതാനത്ത് ആളെ കൂട്ടി പെരുന്നാൾ നിസ്കാരം പോലെ അള്ളാഹുവേ മഴ പെയ്യിക്കണം. മഴ പെയ്തു, പ്രളയം വരെ ഉണ്ടായി. പിന്നീട് അള്ളാഹു കൈ ഉയർത്തി പ്രാർത്ഥിച്ചു, ഒന്ന് ശമിപ്പിക്കണം. അങ്ങനെ ശമിച്ചു എന്നാണ് ഹദീസുകൾ പറയുന്നത്. ഇതൊക്കെ നമ്മൾ വിശ്വസിക്കണമെങ്കിൽ ഈ മണ്ട അടിച്ചു പൊട്ടിക്കേണ്ടി വരുമെന്നാണ് എനിക്ക്. പിന്നെ മഴയ്ക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ചെയ്യേണ്ട മറ്റൊരു കാര്യം, അതിന് മുമ്പ് 3 ദിവസത്തെ നോമ്പ് കൂടെ നിങ്ങൾ നോക്കുകയാണെങ്കിൽ മഴ ലഭിക്കുമെന്ന കാര്യത്തിൽ സംശയമേ ഇല്ല. ഭൂമിയിലെ വരണ്ട പ്രദേശങ്ങൾ ഒരുപാടുണ്ട്. സഹാര മരുഭൂമി, നമ്മുടെ വടക്കേ ഇന്ത്യയിലെ രാജസ്ഥാൻ പീഠഭൂമികൾ, അവിടെയൊക്കെ പോയി ഈ തരം നോമ്പൊക്കെ നോക്കി കൈ ഉയർത്തി മൈതാനത്ത് ആളുകൂടി പ്രാർത്ഥിച്ചാൽ മഴ ലഭിക്കുമോ സലഫികളെ? ലഭിക്കില്ല. അത് നമുക്ക് ബോധ്യമുണ്ട്. ഇവർക്ക് ബോധ്യമില്ലാത്ത കാരണം ഞാൻ പിന്നെ വഴിയെ പറയാം. ഇനി ഇതിൻ്റെ പ്രാർത്ഥനയ്ക്ക് ഒരുപാട് രീതികളുണ്ട്. ഇങ്ങനെ നിസ്കാരമൊന്നും വേണ്ട, കൈ ഉയർത്തി ഇങ്ങനെ പ്രാർത്ഥിച്ചാൽ മതി. ഖുത്ബയിലൂടെ, അതായത് 40 പേരുള്ള ജുമാ പോലെ ഖുത്ബ നടത്തിക്കൊണ്ട്, ഖുത്ബ എന്ന് മീൻസ് പ്രസംഗം, അല്ലാഹുമ്മ അഹിസ്ന, അല്ലാഹുമ്മ അഹിസ്ന, അല്ലാഹുമ്മ അഹിസ്ന എന്ന് പ്രാർത്ഥിക്കാം. അത് കഴിഞ്ഞാൽ അല്ലാഹുമ്മ സ്കിന, അല്ലാഹുമ്മ സ്കിന, അല്ലാഹുമ്മ സ്കിന 3 പ്രാവശ്യം പറയണം കേട്ടോ. ഈ 3 എന്തെന്നും മനസ്സിലാകുന്നില്ല. ദൈവത്തിന് പൊട്ടൻ ദൈവമായതുകൊണ്ടാണോ അതോ താൻ പൊട്ടനെന്ന് തന്നെ ബോധിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഈ 3 പ്രാവശ്യം എന്നുള്ളത് എനിക്ക് മനസ്സിലാകാത്ത ഒരു കാര്യമാണ്. അല്ലാഹുമ്മ സ്വായിബിൻ നാഫിയൻ, അല്ലാഹുമ്മ സ്വായിബൻ നാഫിഅൻ, അല്ലാഹുമ്മ സ്വായിബൻ നാഫിഅൻ. ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ മഴ ലഭിക്കുമെങ്കിൽ അത് കൊള്ളാമല്ലോ കച്ചവടം. പല ഭാഗത്തും മഴ പെയ്യാറില്ല. അപ്പം അല്ലാഹുമ്മ സ്കിന അവിടെ പോയി പറഞ്ഞാൽ മഴ ലഭിക്കുമോ? പണ്ട് ഞാൻ പഠിക്കുന്ന കാലത്ത് കരുണാനിധി ഒരു കഥ പറഞ്ഞു. ഈ മഴയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതിനെ കളിയാക്കിക്കൊണ്ടാണ് അദ്ദേഹം പറഞ്ഞത്. അന്ന് മോസ്കോയിൽ ഒളിമ്പിക്സ് നടക്കുകയായിരുന്നു. കാർമേഘങ്ങൾ ഇരുണ്ടുകൂടി മഴ പെയ്ത് കളി അലങ്കോലപ്പെടും എന്ന് മനസ്സിലാക്കിയപ്പോൾ വിമാനത്തിലൂടെ മേഘങ്ങളിൽ കെമിക്കലുകൾ വിതറി അവയെ വലിച്ചു നീട്ടി മറ്റൊരു ഭാഗത്ത് കൊണ്ടുപോയി മഴ പെയ്യിച്ചതായിട്ടും, മഴ പെയ്തില്ലെങ്കിൽ മേഘങ്ങളിൽ ഇതുപോലെ കെമിക്കൽ വിതറി മഴ പെയ്യിക്കാനുള്ള വിദ്യകളും നമ്മുടെ ഭാഗത്തുണ്ട്, ചിലവേറിയതാണ് എന്നിരിക്കെ. ഇതാണ് ശാസ്ത്രത്തിൻ്റെ രീതി. ഞാൻ ഒന്നുകൂടെ ആവർത്തിക്കാം. ഒരു തുള്ളി വെള്ളം, ഒരു മണി അരി. കാണട്ടെ, കാണാൻ ആഗ്രഹമുണ്ട്. ആ ദൈവത്തെ ഞാൻ ഉപാധിരഹിതമായി വിശ്വസിക്കാൻ തയ്യാറാണ്. ഇനി എല്ലാ കാര്യങ്ങളും വളരെ വിശദമായി പറഞ്ഞിട്ടുള്ള ഒരു ഗ്രന്ഥമാണ് ഖുർആൻ. അത് അള്ളാഹു നേരിട്ട് ജിബ്രീൽ മലക്ക് മുഖാന്തിരം നബിക്ക് ഇറക്കി കൊടുത്ത മാറ്റമില്ലാത്ത ഒന്ന്. അതിൽ മഴയെക്കുറിച്ച് എന്താ പറയുന്നത് നമുക്ക് നോക്കാം. 15-ാമത്തെ അധ്യായം 22-ാമത്തെ വാക്യം. മേഘം, കാറ്റ് ഇവയൊക്കെ മൂലമാണ് മഴ ഉണ്ടാകുന്നതെന്നാണ് അതിലൂടെ അള്ളാഹു പറയുന്നത്. സാധാരണ മനുഷ്യർക്ക് മനസ്സിലാകുന്ന കാര്യമെന്നല്ലാതെ ഇതിൽ എന്തെങ്കിലും പ്രത്യേകതയുണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. അതിൽ പറയുന്നത് ഞാൻ വായിക്കാം. 15:22. മേഘവാഹികളായ കാറ്റുകളെ അയക്കുന്നതും നാം തന്നെയാകുന്നു, നാം അള്ളാഹു. അങ്ങനെ ആകാശത്തുനിന്ന് ജലമിറക്കുകയും അത് നിങ്ങളെ കുടിപ്പിക്കുകയും ചെയ്യുന്നു.
ഈ സമ്പത്തിൻ്റെ സൂക്ഷിപ്പുകാർ നിങ്ങളല്ലല്ലോ, ഞാനല്ലേ? തീർച്ചയാകും നാമാകുന്നു. സകലതിൻ്റെയും അന്തിമ അവകാശിയായി തീരുന്നതും നാമാകുന്നു. അപ്പം സാധാരണ ഒരു മനുഷ്യൻ മഴ പെയ്യുന്നത് ശാസ്ത്രീയമായി മനസ്സിലാക്കാതെ കാറ്റ് വരുന്നു, മേഘം വരുന്നു, മഴ പെയ്യുന്നു എന്നുള്ള സാധാരണ നിലവാരത്തിലുപരിയായി എല്ലാം അറിയുന്ന ദൈവം ഇങ്ങനെയാണോ മഴയെക്കുറിച്ച് പറയേണ്ടത് എന്നൊരു സംശയം എനിക്കുണ്ട്. ഇനി അടുത്തത് 6-ാമത്തെ അധ്യായത്തിൽ 95-ാമത്തെ ആയത്ത്. നക്ഷത്രങ്ങളെ മരുഭൂമിയിലെയും സമുദ്രത്തിലെയും അന്ധകാരങ്ങളിൽ നിങ്ങൾക്ക് വഴികാട്ടികൾ ആക്കി വെച്ചതും അവനാകുന്നു. വിണ്ണിൽ നിന്ന് ജലം വർഷിക്കുന്നതും അവൻ തന്നെയാകുന്നു. അപ്പം ഇവിടെ ആദ്യം പറയുന്ന സമുദ്രമുണ്ടല്ലോ, നക്ഷത്രങ്ങളെ മരുഭൂമിയിലെയും സമുദ്രത്തിലെയും അന്ധകാരങ്ങളിൽ നിങ്ങൾക്ക് വഴികാട്ടി. പണ്ടങ്ങനെ ആയിരുന്നു, അന്ധകാരത്തിൽ വഴികാട്ടിയായിരുന്നു നക്ഷത്രം. ഇന്ന് നമുക്ക് ഗൂഗിൾ മാപ്പുണ്ട്. ഏത് വീട്ടിൻ്റെ മുന്നിൽ ചെന്നെത്താനും ഗൂഗിൾ മാപ്പുണ്ട്. ഗൂഗിളില്ല, മാപ്പുമില്ല നബിക്ക്. അള്ളാഹു അത് പറഞ്ഞു കൊടുത്തില്ല. അള്ളാഹുവേ, ഈ ചതി നബിയോട് വേണ്ടായിരുന്നു, അദ്ദേഹത്തിനൊന്ന് പറഞ്ഞു കൊടുക്കാമായിരുന്നു. അദ്ദേഹത്തിന് വാഹനവും കൊടുത്തില്ല. പോട്ടെ. മഴയും സമുദ്രവും തമ്മിലുള്ള ബന്ധം, ഈ സമുദ്രമെന്ന വാക്ക് വരെ ഉപയോഗിച്ചിട്ട് പോലും അതിനെ തമ്മിൽ ബന്ധിപ്പിക്കാൻ സർവശക്തനും സർവജ്ഞാനിയുമായ അള്ളാഹു തയ്യാറായില്ല. നബിക്ക് പറഞ്ഞു കൊടുക്കാത്തതായിരിക്കുമോ? അങ്ങനെ ആകാൻ വഴിയില്ല. അള്ളാഹു മഴയെ സമുദ്രവുമായി ബന്ധിപ്പിക്കാനുള്ള കാര്യശേഷിയില്ല എന്ന് നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ. നക്ഷത്രങ്ങൾ വഴികാട്ടിയാണോ? ആണ്, പണ്ട്, ഇപ്പോഴല്ല. ഇനി നമുക്ക് മറ്റൊരു അധ്യായത്തിലേക്ക് പോകാം. 30-ാമത്തെ അധ്യായത്തിൽ 24-ാമത്തെ വാചകം, നിങ്ങൾക്ക് ആശങ്കാജനകവും ആശാവഹവുമായ മിന്നൽ പിണർ ഞാൻ കാട്ടിത്തരുന്നു. നിങ്ങളെ ആശങ്കപ്പെടുത്താൻ വേണ്ടിയാണ് മിന്നൽ പിണർ അദ്ദേഹം അയക്കുകയാണ്. എന്താണ് മിന്നൽ പിണർ? എന്താണ് ഇടിനാഥൻ? ഇതൊന്നും പടച്ച തമ്പുരാനും മുഹമ്മദ് നബിക്കും അറിയില്ല. ഉണ്ടെങ്കിൽ സമുദ്രമെന്ന വാക്ക് പറയുമ്പോൾ അതൊന്ന് ജസ്റ്റ് ഒന്ന് ലിങ്ക് ചെയ്യാൻ കഴിയാതെ പോകുന്നതിൻ്റെ ദാരുണമായ അവസ്ഥ. മാനത്തുനിന്ന് മഴ പെയ്യിക്കുന്നതും മൃതമായി കിടക്കുന്ന ഭൂമിയെ അതുവഴി സജീവമാക്കുന്നതും അവൻ്റെ ദൃഷ്ടാന്തങ്ങളിൽപ്പെട്ടതാകുന്നു. നിശ്ചയം ബുദ്ധി ഉപയോഗിക്കുന്നവർക്ക് ഇതിൽ ധാരാളം ദൃഷ്ടാന്തമുണ്ട്. മഴ എങ്ങനെ രൂപപ്പെടുന്നു എന്ന് പടച്ചോന് അറിയില്ല. അതുകൊണ്ടാണ് ഇത്തരം തള്ളുകൾ തള്ളുന്നത്. മേഘം, മിന്നൽ പിണറുകൾ, ഇടിനാദം, സമുദ്രം, നീരാവി, അങ്ങനെ തുടങ്ങിയ ഒരുപാട് ഘടകങ്ങൾ മഴയ്ക്ക് വേണമെന്ന കാര്യം ഇന്നത്തെ മൂന്നാം ക്ലാസ് വിദ്യാർത്ഥിക്ക് അറിയാമെങ്കിലും സർവജ്ഞാനിയായ അള്ളാഹുവിന് പരിതാപകരമായ രീതിയിൽ ഇത് മനസ്സിലാക്കാനുള്ള കഴിവില്ലാതായി പോയി. അദ്ദേഹം ആകെ പറയുന്നത് മാനത്തു നിന്നും നാം മഴ വർഷിക്കുന്നു. ഇത് പറയാനായി ഒരു ദൈവത്തിൻ്റെ ആവശ്യമുണ്ടോ? ഒരാട്ടിടയന് വിദ്യാഭ്യാസം ലഭിച്ചില്ലെങ്കിലും മഴയെക്കുറിച്ച് അവൻ്റെ പ്രാഥമികമായ അറിവ് അത് തന്നെ ആയിരിക്കും. ആ പ്രാഥമികമായ അറിവ് മാത്രമേ അള്ളാഹുവിനും ഉള്ളൂ. അദ്ദേഹം നല്ലൊരു വാക്ക് പറയുന്നുണ്ട്, അതെനിക്കങ്ങ് ഇഷ്ടപ്പെട്ടു. നിശ്ചയം ബുദ്ധി ഉപയോഗിക്കുന്നവർക്ക് ഇതിൽ ധാരാളം ദൃഷ്ടാന്തങ്ങളുണ്ട്. ആ ദൃഷ്ടാന്തങ്ങളെ നമ്മളിങ്ങെടുക്കുകയാണ്. തൃശ്ശൂർ എടുത്തതുപോലെ ഈ ദൃഷ്ടാന്തങ്ങളിൽ നിന്ന് മൂന്നാം ക്ലാസ് വിദ്യാഭ്യാസമില്ലാത്ത ആട്ടിടയൻ്റെ മഴയെക്കുറിച്ചുള്ള അറിവ് മാത്രമേ ഉലക പടച്ച തമ്പുരാനുണ്ട് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്ന ഒരറിവ്. ഇനി നമുക്ക് മറ്റൊരു അധ്യായത്തിലേക്ക് പോകാം. നാലാമത്തെ അധ്യായം 11-ാമത്തെ വാക്യം. മാനത്തു നിന്നും നിശ്ചിത അളവിൽ നാം മഴ വർഷിക്കുകയും അതുവഴി മരുഭൂമിയെ ഉയർത്തെഴുന്നേൽപ്പിക്കുകയും ചെയ്യുന്നു. ഇവിടെ ഇത് പറയാൻ കാരണം മാനത്തു നിന്നും നിശ്ചിത അളവിൽ, ചിലപ്പോൾ അളവ് തെറ്റിപ്പോകും, അതിവർഷമുണ്ടാവും കേട്ടോ, ചിലപ്പം അങ്ങേയറ്റം തെറ്റി മഴയേ ഉണ്ടാവില്ല. അപ്പോഴാണ് ഈ പ്രാർത്ഥന വേണ്ടി വരുന്നത്. ഇത് പറയാൻ കാരണം മരുഭൂമിയിൽ മഴ പെയ്യുമ്പോൾ മുളച്ചു പൊന്തുന്നതൊക്കെ കണ്ടുകൊണ്ട് ഇതുപോലെയാണ് നിങ്ങൾ മരിച്ചു കഴിഞ്ഞാൽ നിങ്ങളെ ഉയർത്തെഴുന്നേൽപ്പിക്കുമെന്നുള്ള ഉമ്മാക്കി. ഇതൊരു ലോജിക്കൽ ഫാലസിയാണ്. ഒന്ന് നടക്കുമ്പോൾ അതുപോലെ നടക്കും മറ്റൊന്ന് എന്ന് പറയുന്ന ലോജിക്കൽ ഫാലസി അല്ലാതെ ഇത് കേവലമായി മനുഷ്യൻ സാധാരണഗതിയിൽ പറഞ്ഞു പോകുന്ന വാക്കുകൾ എന്നല്ലാതെ ഇതിനകത്തൊന്നും യാതൊരു കാര്യവുമില്ല എന്ന് മനസ്സിലാക്കാൻ നമുക്ക് ദൃഷ്ടാന്തങ്ങൾ ഒരുപാടുണ്ട്. ഇനി മറ്റൊരു അധ്യായത്തിലേക്ക് നമ്മൾ പോവുകയാണെങ്കിൽ 50-ാമത്തെ സൂറയിൽ 11-ാമത്തെ ആയത്ത് എന്താ? എന്നിട്ടതുവഴി തോട്ടങ്ങളും ധ്യാന വിളകളും പഴങ്ങളും തിങ്ങിയ കുലകൾ അടുക്കടുക്കായി തൂങ്ങുന്ന നീണ്ടുയർന്ന ഈന്തപ്പനകളും മുളപ്പിച്ചു. ഇതൊക്കെ ഒരു ഖുർആനിൽ പറയേണ്ട വാക്യമാണ്. അള്ളാഹു മനുഷ്യനോട് സംസാരിക്കുമ്പോൾ പുത്തൻ അറിവുകളല്ലേ നൽകേണ്ടത്. ധ്രുവ ഒരു കാര്യം പറയുന്നുണ്ട്, നിങ്ങൾ യൂട്യൂബിൽ കണ്ടന്റ് ചെയ്യുമ്പോൾ പുത്തൻ അറിവുകൾ കൊടുക്കുക, അതായിരിക്കും ഒരു അട്രാക്ഷൻ. അപ്പം സർവജ്ഞാനിയായ അള്ളാഹു മഴയെക്കുറിച്ച് വർത്തമാനം പറയുമ്പോൾ അന്ന് കാട്ടറബികൾക്ക് അറിവില്ലാതിരുന്ന മഴയുടെ കാരണങ്ങളാണ്. മൂന്നാം ക്ലാസ് ഇന്നത്തെ വിദ്യാർത്ഥിക്ക് അറിയാവുന്ന കാര്യങ്ങൾ വളരെ ലളിതമായി പറയാമായിരുന്നല്ലോ. അറിവില്ല, അറിയില്ല, പാവം പിഴച്ചു പോട്ടെ എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇത് അടിമകൾക്ക് ആഹാരം നൽകാനുള്ള ഏർപ്പാടാകുന്നു. വിഭവങ്ങൾ ഭൂമിയിലുണ്ട്, അത് കാരണം മനുഷ്യരും മൃഗങ്ങളും ജീവിക്കുന്നു. ഇതിലെന്താണ് പുത്തൻ അറിവ്? ഇതിലെന്താണ് പ്രത്യേകതയുള്ളത്? സാധാരണഗതിയിൽ സാധാരണ മനുഷ്യർക്ക് മനസ്സിലാക്കാവുന്ന ഒരു കാര്യം ഈ നബി വലിയ കാര്യമായി പറയുമ്പോൾ വലുതായി അദ്ദേഹം ചെറുതായി പോകുന്നു എന്നാണ്. നാം നിർജീവമായ ഭൂമിക്ക് ജലത്താൽ ജീവൻ അരുളുന്നു. ബ്രാക്കറ്റിൽ മരിച്ച മനുഷ്യരുടെ ഉയർത്തെഴുന്നേൽപ്പിലും ഇതേ പ്രകാരമാകുന്നു. അതായത് ഇദ്ദേഹം ഈ മരണശേഷമുള്ള ജീവിതത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ പലരും സംശയിച്ചു, അതെങ്ങനെ സംഭവിക്കുക, ചത്തു ജഡമായി പോകുന്ന ഒരു മനുഷ്യൻ. അപ്പോഴാണ് കണ്ടില്ലേ, മഴ പെയ്യുമ്പോൾ ലോജിക്കൽ ഫാലസി എടുത്ത് വിളമ്പി തൃപ്തിപ്പെടുന്നത്. അവസാനമായി നമുക്ക് ഒരധ്യായം കൂടി കാണാം. 13-ാമത്തെ അധ്യായത്തിൽ 12 മുതൽ 13 വരെയുള്ള ആയത്തുകൾ. കനത്ത കാർമേഘങ്ങളെ ഉയർത്തുന്നതും അവനാകും. കാർമേഘങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. അതിന് BCom MCom MSc ഒന്നും വേണ്ടല്ലോ. കാർമേഘമുണ്ടായ കാരണങ്ങളോ അത് മൂന്നാം ക്ലാസ് വിദ്യാർത്ഥിയോട് ചോദിക്കാമായിരുന്നു അള്ളാഹുവിന്. ഇടിനാദം അവൻ്റെ സ്തുതി കീർത്തിക്കുന്നു.
ഇടിമുഴക്കമെന്ന് പറഞ്ഞാൽ അള്ളാഹുവിനെ സ്തുതിക്കുന്നതാണ്. ഈ സ്തുതിക്ക് എത്രത്തോളം ദാഹിക്കുന്ന ഒരാളാണോ അല്ലെങ്കിൽ ഒന്നാണോ ദൈവം? സ്തുതിച്ചാൽ തനിക്കെന്ത് കിട്ടുമെന്ന് അയാൾ, അല്ലെങ്കിൽ എന്ത് നഷ്ടമാകുമെന്ന് അയാൾ എവിടെയെങ്കിലും പറഞ്ഞാൽ കൊള്ളാമായിരുന്നു. മലക്കുകളും അവൻ്റെ പ്രൗഢിയിൽ ചകിതരായി വാഴ്ത്തിക്കൊണ്ടേയിരിക്കുന്നു. ഇടിയും മിന്നലും കണ്ടാൽ പേടിച്ചു വരണ്ട് മലക്കുകൾ അഗ്നിയാൽ സൃഷ്ടിക്കപ്പെട്ടതാണ്. മഴ വന്നാൽ കെട്ടുപോകുമെന്നത് കൊണ്ടായിരിക്കും ഭയന്നു ചകിതരായി. അങ്ങനെ ആയാലോ നിങ്ങൾ പ്രാർത്ഥിക്കണം, നിങ്ങൾ പ്രകീർത്തിക്കണം. ഈ പ്രകീർത്തനം എന്നൊക്കെ പറഞ്ഞാൽ വില കുറഞ്ഞ ഏർപ്പാടാണ്. നീ വലിയവൻ, നീ നല്ലവൻ, നീ അങ്ങനെ, നീ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞാൽ അതിൽ പരം ഒരു ബോസ്ക് തരം. ഇതാണോ ഒരു ദൈവം മനുഷ്യനോട് ആവശ്യപ്പെടുന്നത്? മനുഷ്യന്റെ പ്രകൃതം ഇങ്ങനെ പുകഴ്ത്തിക്കൊണ്ടിരിക്കാൻ പാകത്തിലാണ്. ഇതറിയാത്തതാണോ അള്ളാഹുവും മുഹമ്മദും? ഗർജിക്കുന്ന മിന്നൽ പിണറുകൾ അവൻ അയക്കുന്നു. മിന്നൽ പിണറുകളെ അയക്കുന്നത് അവനാണ്. ഇത് അയക്കപ്പെടുന്നതാണോ, ഉണ്ടാകുന്നതാണോ, ഉണ്ടാക്കപ്പെടുന്നതാണോ? നിത്യനിധാനമായി ഭൂമിയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന സംഭവങ്ങളാണ്. ഉണ്ടാകുന്നതോ ഉണ്ടാക്കുന്നതോ അയക്കുന്നതോ അല്ല. ഇതൊക്കെയാണ് ഖുർആൻ പറയുമ്പോൾ ഇതൊന്നും പഠിക്കാതെയാണ് എന്താണ് മഴയെന്നും മഴയുണ്ടാകാൻ കാരണമെന്തെന്നും അജ്ഞാതമായ ഒരു നബിയുടെ പിൻഗാമികളാണ് വാസ്തവത്തിൽ ഈ മഴയ്ക്ക് വേണ്ടി മഴയെക്കുറിച്ച് യാതൊരു ബോധവും നിലവാരവുമില്ലാത്ത അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നു. അത് ചിലപ്പോൾ അവൻ ഇച്ഛിക്കുന്നവരുടെ മേൽ പതിക്കുന്നു മിന്നൽ പിണർ. എന്തിനാന്ന്? അവർ സ്തുതിക്കുന്നില്ല. അപ്പൊ സ്തുതിച്ചില്ലെങ്കിൽ ആകെ കുഴപ്പമാണ്. മിന്നലിനെ അയച്ച് അവരെയൊക്കെ അങ്ങ് ഭസ്മമാക്കി കളയും. എന്തൊക്കെയാണ് എൻ്റെ പൊന്നു സുഹൃത്തുക്കളെ നമുക്ക് കേൾക്കേണ്ടി വരിക എന്നുള്ളത്. ചുരുക്കി പറഞ്ഞാൽ മഴയെക്കുറിച്ച് ഒരു മൂന്നാം ക്ലാസ് വിദ്യാർത്ഥിക്ക് അറിയാത്ത കാര്യമാണ് ഈ ദൈവം ഇവിടെ പുലമ്പി വയ്ക്കുന്നത്. ബോഷ്കത്തരമാണ്, അറിവില്ലായ്മയാണ്, മണ്ടത്തരങ്ങളാണ്. ഈ മണ്ടത്തരം പേറുന്ന ദൈവത്തോട് മഴയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചാൽ ഈ അറിവില്ലായ്മയിൽ നിന്ന് മഴയുണ്ടാകുമോ? ഉണ്ടാകില്ല എന്ന് ദൃഷ്ടാന്തം ചിന്തിക്കുന്നവർക്കുണ്ട്. പക്ഷെ ചിന്തിക്കണ്ടേ? ചിന്തിക്കില്ല. കിതാബിലുള്ളത് മാത്രം ശരി, ഹദീസ് മാത്രം ശരി. പാപികളെ നിങ്ങൾ പ്രാർത്ഥിക്കൂ, മഴ പെയ്യട്ടെ, നമുക്കൊന്ന് കാണാം, കാത്തിരിക്കാം.